പിറ്റേന്ന് രാവിലെ അമ്പലത്തിലേക്ക് ഇറങ്ങിയതാണ് നേത്ര. ഇന്ന് കോളേജ് ലീവാണ്. അതുകൊണ്ട് തന്നെ അല്പം നേരം പുലർന്ന ശേഷമാണ് അവൾ അമ്പലത്തിൽ പോയത്. അടുത്തുള്ള ശിവക്ഷേത്രത്തിലേക്കാണ് അവൾ പോയത്. പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ഈ പോക്കൊരു ശീലമാണ് അവൾക്ക്. ആ തിരുനടക്ക് മുന്നിൽ നിൽക്കുമ്പോൾ തന്നിൽ വല്ലാത്തൊരു അനുഭൂതി വന്ന് നിറയുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഫലമെന്നോണം അവളുടെ ചുടികളിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. എന്താണ് മുഖത്തൊക്കെ ഒരു ചിരി? പെട്ടെന്ന് കാതിൽ പതിയുന്ന നിശ്വാസത്തിനൊപ്പം ആ ശബ്ദം കൂടി ആയതും നേത്രൊന്ന് ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കി. മുന്നിൽ നിൽക്കുന്ന ബദ്രിയെ കാണുക അവളുടെ കണ്ണുകളൊന്ന് വിടർന്നു. ശ്രീകോവിലിനുള്ളിലായതുകൊണ്ട് തന്നെ ഷർട്ട് അടിച്ചിട്ട് കയ്യിൽ വെച്ചിട്ടുണ്ട്, മുണ്ടെടുത്തിട്ടുണ്ട്. അത് കയ്യിലിരിക്കുന്ന ഷർട്ടിൻ്റെ അതേ കളർ. രോമവൃതമായ നെഞ്ചിൽ പറ്റിക്കിടക്കുന്ന തൃശൂലത്തിൻ്റെ ലോക്കറ്റോടുകൂടിയ സ്വർണ്ണ ചെയിൻ. ചുരുക്കി പറഞ്ഞ വല്ലാത്തൊരു ഭംഗിയായിരുന്നു അവന്. മേഡത്തെ എന്താലോചിച്ച് നിൽക്കുക? പെട്ടെന്ന് തൊട്ടടുത്ത് നിന്ന് അവൻ്റെ ശബ്ദം കേട്ടതും അവളൊരു പിടപ്പോട് അവനിൽ നിന്നും കണ്ണുകൾ മാറ്റി മുഖം താഴ്ത്തി നിന്നു. ബദ്രി അവളെ നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് വലം വെക്കാനായി പോയി. സത്യത്തിൽ അപ്പോഴാണ് അവൾക്കൊന്ന് സമാധാനമായത്. അവളൊന്ന് ശ്വാസം വലിച്ചു വിട്ടുകൊണ്ട് പതിയെ നടന്നു നീങ്ങി. വലം വെച്ച് ബാക്കി എല്ലായിടവും തൊഴുത് പ്രസാദവും വാങ്ങിക്കൊണ്ട് അവൾ പുറത്തേക്ക് ഇറങ്ങി. തൻ്റെ തൊട്ട് പിറകെയായി പുറത്തേക്ക് വരുന്ന അവനെ കാണുക അവൾക്ക് എന്തെന്നില്ലാത്ത പരവേശം തോന്നി. എങ്കിലും അതെല്ലാം ഉള്ളിലൊതുക്കി വേഗത്തിൽ മുന്നോട്ട് നടന്നു. നേത്ര! ഉള്ളിൽ ആഗ്രഹം തോന്നിയിരുന്നെങ്കിലും ആ പിൻവിളി കേൾക്കി അവളിലൊരു വിറയൽ പാഞ്ഞു. മടിയോടെ തിരിഞ്ഞു നോക്കുമ്പോൾ കണ്ടു തനിക്കടുത്തേക്ക് നടന്നു വരുന്നവനെ. കയ്യിലിരിക്കുന്ന പ്രസാദത്തിൽ മുറുകെ പിടിച്ചു നിന്നവൾ. അപ്പോഴേക്കും അവൾക്ക് തൊട്ടു മുന്നിലായി എത്തിക്കഴിഞ്ഞിരുന്നവന്. താനെന്താണ് പിന്നെ വീട്ടിലേക്ക് വരാത്തത്? അവൻ്റെ ആ ചോദ്യത്തിന് എന്ത് മറുപടി പറയുന്ന അവൾക്ക് അറിയില്ലായിരുന്നു. അതുകൊണ്ടാവണം എപ്പോഴത്തെയും പോലെ ഒരു പുഞ്ചിരിയിൽ അവൾ തൻ്റെ മറുപടി ഒതുക്കി. എൻ്റെ അസുഖം പൂർണ്ണമായി മാറിയിട്ടില്ല കേട്ടോ. ചിലപ്പോൾ വീണ്ടും പഴയ ഉദ്യോഗവുമായി വീണ്ടും തനിക്ക് അവിടേക്ക് വരേണ്ടി വരും. അവനതൊരു തമാശ രൂപേണ പറഞ്ഞതാണെങ്കിലും അവൾക്കൊന്ന് നന്നായി തന്നെ കൊണ്ടു. അതുകൂടെ തന്നെ അവളുടെ മുഖവും മാറി. ഞാൻ പോയിക്കോട്ടെ. തനിക്കെന്താണ് എന്നോട് മിണ്ടാനൊരു മടി? മുൻപൊക്കെ ഏത് നേരവും നിഴൽ പോലെ എന്നോടൊപ്പം ആണെന്നാണല്ലോ യേശു പറഞ്ഞത്. അത് കേട്ട് അവളൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. അതെൻ്റെ തൊഴിലായിരുന്നു. അപ്പൊ പിന്നെ അത് നന്നായി നോക്കേണ്ടത് എൻ്റെ കടമയല്ലേ. എന്നാൽ ഇനി അതിൻ്റെ ആവശ്യമല്ലല്ലോ. എന്നാൽ ഞാൻ പോയിക്കോട്ടെ, കുറച്ച് തിരക്കുണ്ടായിരുന്നു. അത്രയും പറഞ്ഞ് വേറൊന്നും പറയാൻ നിൽക്കാതെ അവൾ തിരിഞ്ഞു നടന്നു. എന്തോ ഈ തവണ അവളുടെ നടത്തത്തിന് അല്പം വേഗതയുണ്ടായിരുന്നു. ഏയ് നേത്ര! അവൻ്റെ ആ വിളിയിൽ ആ കാലുകളുടെ വേഗത കുറഞ്ഞു. കണ്ണുകൾ പിടഞ്ഞു, നെഞ്ചിടിപ്പ് ഉയർന്നു. തിരിഞ്ഞു നോക്കാൻ അവൾക്ക് മനസ്സ് വരുന്നില്ലെങ്കിലും നോക്കാതിരിക്കാനും അവളെ കൊണ്ട് കഴിഞ്ഞില്ല. തന്നെ തന്നെ ഒരു കുസൃതി ചിരിയോടെ നോക്കി നിൽക്കുന്നവൻ. ആ ചുണ്ടുകൾ തന്നോടെന്തോ മൊഴിയാൻ നിൽക്കുന്നത് പോലെ തോന്നി അവൾക്ക്. I like you. പ്രതീക്ഷ പോലെ തന്നെ ആ വാക്കുകൾ കാതിൽ പതിഞ്ഞതും തൻ്റെ മുഖത്തേക്ക് നാണം ഇരച്ചു കയറുന്നത് അവൾ ഞെട്ടലോടെ തിരിച്ചറിഞ്ഞു. അതവനിൽ നിന്നും മറക്കാനെന്നോണം അവൾ വേഗത്തിൽ തിരിഞ്ഞു നടന്നു.
തുടർന്നുള്ള പല ദിവസങ്ങളിലും പല സ്ഥലങ്ങളിലൊക്കെ അവർ വീണ്ടും കണ്ടുമുട്ടി. സംസാരങ്ങൾ കൂടി ചിരികൾ കടന്നു വന്നു. അവർക്ക് തന്നെ സ്വയം അത്ഭുതം തോന്നിപ്പിക്കുന്ന രീതിയിൽ അവൻ്റെ ആ വാക്കുകൾ വീണ്ടും വീണ്ടും അവളുടെ കവിളുകളെ ചുവപ്പിച്ചു. ചുണ്ടുകളിൽ നാണത്തിൽ പുഞ്ചിരി പൊഴിച്ചു. ഉള്ളിൻ്റെ ഉള്ളിൽ പ്രണയമെന്ന വികാരം അണപൊട്ടി ഒഴുകുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഇഷാനി വിളിച്ചതിനെ തുടർന്ന് തറവാട്ടിലേക്ക് പോയതാണ് നേത്ര. അല്പം പേടിയും പരിഭ്രമവും ഉണ്ടായിരുന്നെങ്കിലും അവൾ പോയി. എന്നാൽ പേടിച്ചതുപോലെ അന്ന് അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അടഞ്ഞു കിടക്കുന്ന വാതിൽ കണ്ട് അവൾ സംശയത്തോടെ ചുറ്റും നോക്കി. പോർച്ചിൽ നിരന്ന് കിടക്കുന്ന നാലിലധികം വാഹനങ്ങൾ കൂടെ കാണാതെയായതും അവിടെ ആരുമില്ലെന്ന് അവൾ ഉറപ്പിച്ചു. ഈ കുരിപ്പ് പിന്നെ എന്തിനാ എന്നോട് വരാൻ പറഞ്ഞത്? അതും പിറുപിറുത്തുകൊണ്ട് അവൾ തിരിഞ്ഞു നടന്നത് മുകളിൽ നിന്നെന്തോന്ന് പൊട്ടിത്തകരുന്ന ശബ്ദം അവളുടെ ചെവിയിൽ പതിഞ്ഞു. വേഗം അവൾ തിരിഞ്ഞു നോക്കി. ആ! കൂടെ ഒരാഴ്ച കൂടെ കാതിൽ പതിഞ്ഞതും അവൾ ഞെട്ടിപ്പോയി. പിന്നെ ഒരു നിമിഷം പോലും കളയാതെ അവൾ വേഗം പടികൾ കയറി ഉമ്മറത്തേക്കെത്തി. വാതിലൊന്ന് ഉച്ചത്തിൽ തട്ടിയതും അത് തുറന്നു പോയതും ഒന്നിച്ചായിരുന്നു. ഡോറ് ചാരിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അവൾ വേഗത്തിൽ അകത്തേക്ക് കയറി. അപ്പോഴേക്കും വീണ്ടും മുകളിൽ നിന്നോ വീണിടുന്ന ശബ്ദം കേട്ടു. നേത്രയുടെ കാലുകൾ അവിടേക്ക് ചലിച്ചു. സ്റ്റെപ്പുകൾ ഓരോന്നും ഓടിക്കയറുകയായിരുന്നു അവൾ. ആദ്യം അവൾ വന്നു നിന്നത് ഭദ്രയുടെ റൂമിന് മുന്നിലായിരുന്നു. എന്തുകൊണ്ടോ ആ ശബ്ദം അവൾ അവിടെയാണ് എത്തിച്ചത്. വാതിൽ പകുതി ചാരിയാണ് കിടന്നിരുന്നത്. അവൾ ഒരു നിമിഷം അവിടെ തന്നെ നിന്നു. എന്നാൽ ഇത്തവണ അകത്ത് നിന്ന് ഒരു ശബ്ദവും കേൾക്കുന്നുണ്ടായിരുന്നില്ല. അവൾ തന്റെ ശ്വാസം വലിച്ചുവിട്ട് പതിയെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയ നേത്രക്കുള്ളിൽ ആരെയും കാണാൻ കഴിഞ്ഞില്ല. എന്നാൽ നിലത്ത് മുഴുവൻ പൊട്ടിക്കിടക്കുന്ന ചില്ലുകൾ കണ്ട് അവളൊരു പകപ്പോടെ ചുറ്റും നോക്കി. എന്നാൽ പെട്ടെന്നാണ് പിറകിലെ വാതിൽ കൊട്ടിയടഞ്ഞത്. അത് കേൾക്കെ അവൾ ഞെട്ടിപ്പിടഞ്ഞുകൊണ്ട് തിരിഞ്ഞു നോക്കി. ഡോർ ലോക്ക് ചെയ്ത് ഡോറിൽ ചാരി കൈ രണ്ടും പാൻസിന്റെ പോക്കറ്റിലിട്ട് ഒരു വല്ലാത്ത ചിരിയോടെ നിൽക്കുന്ന ഭദ്രയെ കണ്ട് അവളുടെ ഉള്ളിലൂടെ ഒരു കൊള്ളിയാൻ പാഞ്ഞു. എന്താ നേത്ര, പേടിച്ചോ? അവൾക്കടുത്തേക്ക് ഓരോ അടികൾ വെച്ചുകൊണ്ട് അവൾ ചോദിച്ചു. എല്ലാ നേത്രയുടെ മിഴികൾ അവൻ്റെ മുഖത്ത് തന്നെ ഉറച്ചു നിൽക്കുകയാണ്. പറയ്, പേടിച്ചോ നീ? ഇവിടെ എനിക്കെന്തെങ്കിലും സംഭവിച്ചെന്ന് കരുതിയോ? അതോ അല്ലെങ്കിൽ എനിക്ക് വീണ്ടും ഭ്രാന്തായെന്ന് കരുതിയോ? അവൻ ചിരിയോടത് ചോദിക്കുമ്പോൾ അവളിൽ നിന്നും വന്നത് മറു ചോദ്യമായിരുന്നു. എന്തിനാ ഇങ്ങനെയൊക്കെ? നിന്നെ മര്യാദയ്ക്ക് വിളിച്ചാൽ വരില്ല, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നത്. അതെന്തായാലും വെറുതെയായില്ല, കണ്ടില്ലേ താനിവിടെ എത്തിയത്? അത് കേൾക്ക അവൾക്ക് എന്തോ വല്ലാത്ത ദേഷ്യമാണ് തോന്നിയത്. അവൾ ദേഷ്യത്തോടെ തന്നെ അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു, എനിക്ക് പോണം, ഡോറ് തുറക്ക്. തുറക്കാം, ബട്ട് അതിനു മുന്നേ എനിക്ക് പറയാനുള്ളത് നീ കേൾക്കണം. എന്ത്? അവളൊരു സംശയത്തോടെ അത് ചോദിക്കുമ്പോൾ അവൻ പറഞ്ഞു തുടങ്ങി അവൻ്റെ ജീവിതം. 10 കഴിഞ്ഞുള്ള അവൻ്റെ കുത്തറിഞ്ഞ ജീവിതത്തെ പറ്റി, അച്ഛനും അമ്മയും തലയിൽ കുത്തി നിറച്ച സ്റ്റാറ്റസ് ജീവിതത്തെ പറ്റി, കോളേജ് ലൈഫ് പണം കൊണ്ട് ആർമാദിച്ച ദിവസങ്ങൾ, ഉപയോഗിച്ച ലഹരികൾ. എന്നാൽ ഇതിനൊക്കെ മാറ്റം വരുന്നത് അവളുടെ കടന്നുവരവോട് കൂടിയാണ്, ദർശനയുടെ. പിന്നെ അവൻ പറഞ്ഞു അവളെ സ്നേഹിച്ചത്, അവൾ തിരികെ സ്നേഹിച്ചു തുടങ്ങിയത്, ഒടുവിൽ ആരും അറിയാതെ അവളെ വിവാഹം കഴിച്ചത്, എല്ലാത്തിൻ്റെയും അവസാന വിധി അവർക്കിടയിൽ വില്ലനായ ഒരു ആക്സിഡന്റും. അവൻ്റെ ഓരോ വാക്കുകളും അവൾ കേട്ടിരുന്നു. എന്നാൽ അവൻ്റെ ദച്ചവിനോടുള്ള പ്രണയം പറയുമ്പോൾ ആ വിടരുന്ന കണ്ണുകളും പുഞ്ചിരി പൊഴിയുന്ന ചുണ്ടുകളും അവളിൽ പേരറിയാത്തൊരു നോവ് തീർത്തു. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല നേത്ര ഞാൻ. പണമാണെല്ലാമെന്ന എൻ്റെ അച്ഛനും അമ്മയും എന്നെ പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങനെ ആയിപ്പോയതും. പക്ഷേ അവളെല്ലാം മാറ്റിമറിച്ചു. എന്നെ തന്നെ അവൾ നന്നാക്കി.
ഇതാണോ എൻ്റെ ജീവിതം? എന്തിനിതിപ്പോൾ തന്നോട് പറഞ്ഞു എന്ന് എനിക്കറിയില്ല. എന്തോ പറയണമെന്ന് തോന്നി എനിക്ക്. ഒന്നുമില്ലെങ്കിലും എന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന ആളല്ലേ, ഇനി താൻ പോയിക്കോളൂ. ഒരു ചിരിയോട് അതും പറഞ്ഞ് അവൻ പോയി ഡോറ് തുറന്നു. നേത്രയ്ക്ക് എന്തൊക്കെയോ അവനോട് ചോദിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അവൾ ഒന്നിനും മുതിർന്നില്ല. അവനെ ഒന്ന് നോക്കിക്കൊണ്ട് അവൾ മെല്ലെ നടന്ന് റൂമിൽ നിന്നിറങ്ങി. നേത്ര, എന്നത്തെയും പോലെ ആ വിളിയിൽ അവളുടെ അധരങ്ങൾ ഒരു പുഞ്ചിരി പൊഴിയിച്ചു. അതോടൊപ്പം തന്നെ അവളിലേക്ക് ഒരു കുറുമ്പ് സ്ഥാനം പിടിച്ചു. അതേ കുറുമ്പോടെ തന്നെ അവൾ അവനെ നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു, അറിയാം, I like you എന്നല്ലേ? ഒരു പൊട്ടിച്ചിരിയായിരുന്നു അവൻ്റെ അതിനുള്ള മറുപടി. ഒരു നിമിഷം അവൻ്റെ ആ ചിരിക്കുന്ന മുഖം അവൾ തന്നെ നെഞ്ചിലേക്ക് ആവാഹിച്ചു. ചിരിക്കുമ്പോൾ ചുരുങ്ങുന്ന കണ്ണുകളും തെളിഞ്ഞു കാണുന്ന നുണക്കുഴിയിലും അവളുടെ വിതർന്ന കണ്ണുകൾ മാറി മാറി പതിഞ്ഞു. No, I love you. അവൻ്റെ ആ വാക്കുകൾ അവളുടെ ഹൃദയത്തിലേക്ക് ആഴ്ന്നു. അവളുടെ വിടർന്ന കണ്ണുകൾ ഒന്നുകൂടെ വിടർന്നു. ശ്വാസം വരാതെ അവനെ തന്നെ നോക്കി നിന്നുപോയി അവൾ. അവനൊരു കള്ളച്ചിരിയോടെ അവളെ നോക്കി സൈറ്റ് അടിച്ചതും പെണ്ണ് നാണം കൊണ്ട് വിവശിയായി. പിന്നൊരു നിമിഷം പോലും അവിടെ നിൽക്കാതെ അവൾ താഴേക്കോടി. അവിടം കൊണ്ട് തുടങ്ങുകയായിരുന്നു ബദ്രി നേത്ര പ്രണയം. തമ്മിലുള്ള കൂടിക്കാഴ്ചകൾ കൂടി, സംസാരത്തിൻ്റെ ആഴം വർദ്ധിച്ചു, നോട്ടങ്ങളുടെ അർത്ഥം മാറി. എന്തിനേറെ പലയിടങ്ങളിലും അവർ തങ്ങളുടെ പ്രണയം പങ്കുവെച്ചു. പ്രണയത്തിൻ്റെ ആഴം കൂടിയത് നേത്ര തന്നെ ഇക്കാര്യം ഇശാനിയെ അറിയിച്ചു. തന്നെ വഴക്ക് പറയുന്നു പ്രതീക്ഷ നേത്രയെ ഞെട്ടിച്ചുകൊണ്ട് ഇശാനി അവളെ സന്തോഷത്തോടെ പുണരുകയാണ് ചെയ്തത്. പിന്നെ അവൾ തന്നെയായിരുന്നു അവരുടെ സംഗമങ്ങൾക്ക് വഴിയൊരുക്കിയത്. ആരും അറിയാതെ ആ മൂന്ന് മനസ്സുകളിൽ തന്നെ ആ പ്രണയകഥ ഒതുങ്ങി. പ്രണയത്തിൻ്റെ അതിരവരമ്പുകൾ ഭേദിക്കുമ്പോൾ മനസ്സുകൊണ്ട് മാത്രമായിരുന്നില്ല, ശരീരം കൊണ്ടും അവരൊന്നായി. എങ്കിലും അവരുടെ പ്രണയം ശക്തമായി തന്നെ നിന്നു. ഒരിക്കലും അവളെ കൈവിടില്ലെന്ന പോലെ അവനവളെ പൊതിഞ്ഞു പിടിച്ചു. അതുപോലെ തന്നെ മാറ്റം വന്ന മറ്റൊരു കാര്യം എന്തെന്നാൽ നേത്രയുടെ കുടുംബം കടക്കണിയിൽ നിന്ന് മുക്തി നേടി അവർ വീണ്ടും പഴയ ജീവിതത്തിലേക്ക് വന്നു. വിശാൽ ഒരു ചെറിയ രീതിയിൽ ബിസിനസ്സൊക്കെ തുടങ്ങി. സന്തോഷം കളിയാടിയ ദിവസങ്ങളായിരുന്നത്. എന്നത്തെയും പോലെ ഒരു ദിവസം മാമിയുടെ വീടിന് പുറകെയുള്ള പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്ന വിറകുപുരയുടെ ഉള്ളിൽ അവനെ നെഞ്ചോട് ചേർന്നിരിക്കുവാണ് അവൾ. ഈ ശരീരത്തിൽ ഒരു ജീവനെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ നിന്നെ ഞാൻ ഉപേക്ഷിക്കില്ല പെണ്ണെ. അത്രയും നീ എന്നിൽ അലിഞ്ഞു പോയി. നിന്നിൽ നിന്നൊരു മടക്കം അതെനിക്കിനി അസാധ്യമാണ്. അവളുടെ വെളുത്ത കഴുത്തിലൂടെ ചുണ്ടുരസി അവൻ അത്രയും പ്രണയത്തോടെ അത് പറയുമ്പോൾ അവളുടെ മനസ്സ് പോലെ തന്നെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിൽ നിന്നും മാറി തെന്നി നീങ്ങവേ അവളൊന്ന് പുളഞ്ഞുകൊണ്ട് അവനെ തള്ളി മാറ്റി കിതപ്പോടെ എഴുന്നേറ്റിരുന്നു. ശേഷം തൻ്റെ അഴിഞ്ഞിളഞ്ഞ ദാവണി പിടിച്ച് നേരെയിട്ടു. പെണ്ണെ, കാതിൽ പതിഞ്ഞ ആ ചുടുനിശ്വാസത്തിനൊപ്പം അരയിൽ അമർന്നു മുറുകുന്ന കൈകൾ കൂടിയായതും അവൾ പിടഞ്ഞുപോയി. ഓരോ നിമിഷവും അവൻ്റെ പ്രണയക്കടലിൽ മുങ്ങിത്താഴുകയായിരുന്നവൾ അത്രമേൽ സന്തോഷം അനുഭവിച്ച നിമിഷങ്ങൾ. വെക്കേഷൻ ടൈം കുടുംബത്തോടെ ദൂരെ എവിടേക്കോ ട്രിപ്പ് പോയതാണ് ബദ്രി. അവൻ പോകാൻ കൂട്ടാക്കിയില്ലെങ്കിലും കസിൻസ് കൂടെ നിർബന്ധിച്ചതും അവൻ സമ്മതം അറിയിച്ചു. അവൻ പോയതോടെ പെണ്ണിവിടെ ആകെ മൂകതയാണ്. വേഗം വരാമെന്ന് പറഞ്ഞ് പോയതാണെങ്കിലും പറഞ്ഞതിൽ നിന്നും ലേറ്റായതും അവളുടെ വെപ്രാളവും കൂടി. ആദ്യമൊക്കെ ഒരുപാട് നേരം വിളിച്ച് സംസാരിച്ചിരുന്ന അവൻ പിന്നെ പിന്നെ വിളിക്കാതെയായി. ഇശാനിയെ വിളിച്ചാൽ കോള് കട്ട് ചെയ്യും. അതും കൂടി ആയതും അവൾക്ക് വല്ലാത്ത പേടി തോന്നി തുടങ്ങി. അങ്ങനെ 2 ദിവസം കൂടെ പിന്നിടുമ്പോൾ ഫ്രണ്ട്സ് വഴി അവൾക്ക് അറിയാൻ കഴിഞ്ഞു ഇശാനി ട്രിപ്പ് കഴിഞ്ഞ് തിരികെ എത്തിയെന്ന്. പിന്നെ ഒരു ഓട്ടമായിരുന്നു അവളുടെ അടുത്തേക്ക്. എന്നാൽ പിന്നെയുണ്ടായതൊന്നും തനിക്ക് പോലും സഹിക്കാനാകാത്ത കാര്യങ്ങളാണ്. തന്നെ കണ്ടത് മുഖം തിരിച്ച് കളഞ്ഞ് ഇശാനിയെ കണ്ട് ചിരിയോടെ നിന്ന് അവളുടെ മുഖം മാറി. കാര്യം ചോദിച്ച ഇശാനിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു.
നിന്നോട് സംസാരിക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല നേത്ര. നീ ഇങ്ങനൊരുവളാണെന്ന് എനിക്കറിയില്ലായിരുന്നു. നിനക്കിനി എന്താ വേണ്ടത്? എൻ്റെ ഏട്ടനെയാണോ? ഛേ, നാണല്ലേടി നിനക്ക് ഇങ്ങനെയൊക്കെ നടക്കാൻ? ദേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇനി മേലിൽ നീ എൻ്റെ ഏട്ടനെ കാണാൻ ശ്രമിക്കരുത്. നീയുമായി ഇനി ഏട്ടനൊരു ബന്ധവുമില്ല. പൂർണ്ണമായും മറന്നു കഴിഞ്ഞു എൻ്റെ ഏട്ടൻ നിന്നെ. ദേഷ്യത്തോടെ അവളത് പറയുമ്പോൾ ഞെട്ടിത്തറഞ്ഞു നിന്ന് പോയി നേത്ര. അവൾക്ക് തൻ്റെ കാതുകൾ കൊട്ടിയടയുന്നത് പോലെ തോന്നി. കണ്ണുകൾ നിറഞ്ഞു കവിഞ്ഞു. ഈശാനി തന്നെ ഒരു പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് പോകുമ്പോൾ അതേ നിൽപ്പ് തന്നെ നിന്നുപോയി നേത്ര. കോളേജ് ടൈം കഴിയുന്നത് വരെ കാത്തു നിൽക്കാൻ കഴിഞ്ഞില്ല അവൾക്ക്. പിന്നെ ഒരു ഓട്ടമായത് തറവാട്ടിലേക്ക്. അവിടെ എത്തുമ്പോൾ അവിടെയുള്ളവരുടെ പ്രതികരണം വളരെ മോശമായിരുന്നു. തൻ്റെ മകനെ തട്ടിയെടുക്കാൻ വന്നവളെന്ന നിലയിലായിരുന്നു പാർവതി നേത്രയോട് പെരുമാറിയത്. തെരുവ് പട്ടിയെ ആട്ടി ഓടിക്കുന്നത് പോലെ ആട്ടി ഓടിച്ച് അവൾ അവിടെ ഉള്ളവരും. പൊട്ടിക്കരഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് നടക്കുമ്പോഴാണ് ഒരു അപ്രത്യക്ഷമായ ഒരു പരിചയമില്ലാത്ത നമ്പറിൽ നിന്നും അവളെ തേടിയൊരു കോൾ എത്തിയത്. കോൾ എടുത്ത പാടെ അവളെ തേടിയെത്തിയത് ഭദ്ര എവിടെയാണെന്ന വാർത്തയാണ്. ആരാ വിളിച്ചത്, എന്താ ആളുടെ ലക്ഷ്യമെന്നൊന്നും അവൾക്ക് അറിയില്ലെങ്കിലും അവനെ കാണുക എന്നത് മാത്രമായിരുന്നു അവളുടെ ലക്ഷ്യം. പിന്നെ ഒരു നിമിഷം പോലും കളയാതെ അവൾ അവിടെ നിന്ന് കുതിച്ചു. ഭദ്രയുടെ അടുത്ത സുഹൃത്തിന്റെ വീടായിരുന്നത്. ഓട്ടോയിൽ നിന്നിറങ്ങി ഗേറ്റ് കടന്ന് അകത്തേക്ക് കയറുമ്പോൾ അവൾ കണ്ടു പുറത്താരോടോ ഫോണിൽ സംസാരിക്കുന്ന ഭദ്രയെ. അവളുടെ കണ്ണുകൾ നിറഞ്ഞു, ചുണ്ടുകൾ വിതുമ്പി. ഓടിപ്പാഞ്ഞ് അവൻ്റെ അരികിലെത്തുമ്പോൾ അവൻ സംസാരം കഴിഞ്ഞ് ശ്രദ്ധ മുന്നോട്ടായിരുന്നു. മുന്നിൽ നിൽക്കുന്ന നേത്രയെ കണ്ട് അവനൊന്ന് ചിരിച്ചു. തീർത്തും പുച്ഛത്തിൽ തീർത്ത പുഞ്ചിരി. അത് കാണുക ഒരു വേളൊന്നും അനങ്ങാൻ പോലും കഴിയാതെ നിന്നുപോയി നേത്ര. ഞാൻ പ്രതീക്ഷിച്ചു നിന്റെ ഈ വരവ്. അവളവനെ കണ്ണെടുക്കാതെ നോക്കി നിന്നതല്ലാതെ ഒന്നും പറഞ്ഞില്ല. എന്താടി, എന്തെങ്കിലും ചോദിക്കാനുണ്ടോ നിനക്ക്? അവൾക്ക് മുന്നിൽ കൈകെട്ടി നിന്നുകൊണ്ട് അവൻ അല്പം ഗൗരവം കലർത്തിക്കൊണ്ട് ചോദിച്ചു. എന്താ നാദേട്ടാ ഇങ്ങനെയൊക്കെ പറയണേ? എന്തെന്നെ വിളിക്കാതിരുന്നത്? ഈശാനി എന്നോട് എന്തൊക്കെയോ പറഞ്ഞു. എനിക്കൊന്നും മനസ്സിലായില്ല. സത്യം എന്തേട്ടാ പ്രശ്നം? ഒന്ന് പറയോ? എൻ്റെ നെഞ്ചൊക്കെ വല്ലാതെ നോവുന്നു. കവിളിലൂടെ ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർത്തുള്ളികളെ വലം കൈയാൽ തുടച്ചു നീക്കിക്കൊണ്ട് അവളത് പറയുമ്പോൾ അവൻ പുച്ഛത്തോടൊന്ന് നോക്കിയവളെ. അവൻ്റെ ആ ഭാവം അവളുടെ ഉള്ളിലെ ഭയത്തിൻ്റെ ആഴം കൂട്ടി. സോറി നേത്ര, നിന്നോട് സംസാരിക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല. പിന്നെ ഇനി മേലിൽ പ്രണയം കോപ്പെന്നും പറഞ്ഞ് എൻ്റെ മുന്നിൽ നീ വരരുത്. ദേ ഇവിടം കൊണ്ടെല്ലാം ഞാൻ അവസാനിപ്പിക്കുകയാണ്. അവൻ്റെ വാക്കുകൾ അവളിൽ വല്ലാത്തൊരു ഞെട്ടൽ തീർത്തു. കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്തൊക്കെയാ ഈ പറയണേ? അപ്പൊ നമ്മുടെ പ്രണയോ? അത് പറയുമ്പോൾ അവളുടെ വാക്കുകൾ നന്നേ ഇടറിപ്പോയി. പ്രണയോ? അത് നിന്നോട്? എന്ത് യോഗ്യതയാണ് നിനക്കെന്നെ പ്രണയിക്കാൻ? എൻ്റെ തറവാട്ടിലെ വെറും ഒരു വേലക്കാരിയായിരുന്ന നീ നിലമറന്ന് പെരുമാറാൻ നിനക്കൊക്കെ എങ്ങനെ കഴിയുന്നു? ദേ നേത്ര, ഞാൻ ഇനി പറയുന്നത് നീ നല്ല വ്യക്തമായി കേട്ടോ. എനിക്ക് നിന്നോടൊരു പ്രണയവുമില്ല, ജസ്റ്റ് ഒരു അട്രാക്ഷൻ മാത്രമായിരുന്നു. എൻ്റെ ആവശ്യം കഴിഞ്ഞപ്പോൾ അത് കെട്ടടങ്ങി. സോ ഇനി പ്രേമ മണ്ണാങ്കട്ട എന്നൊക്കെ പറഞ്ഞ് എൻ്റെ പുറകെ വരരുത് നീ, മനസ്സിലായോ? അവൾക്ക് നേരെ അസ്ത്രം കണക്കെ തൊടുത്തു വിട്ടുകൊണ്ട് അവൻ അവിടുന്ന് തിരിഞ്ഞു നടന്നു. അവൾക്ക് തൻ്റെ കാതുകൾ രണ്ടും കൊട്ടിയടയുന്നത് പോലെ തോന്നി. ഒന്നനങ്ങാൻ പോലും കഴിയാതെ ശില കണക്കെ നിന്നുപോയി അവൾ. ജീവനുണ്ട് എന്നതിന് തെളിവായി അവളുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകിയിറങ്ങി. എന്നാൽ പെട്ടെന്ന് അവൻ നിന്നു. ശേഷം വീണ്ടും തിരിഞ്ഞ് അവൾക്ക് അടുത്തേക്ക് വന്നുകൊണ്ട് അവളിലേക്ക് മുഖമടുപ്പിച്ച് പതിയെ പറഞ്ഞു, നിനക്ക് തോന്നുന്നുണ്ടോ നേത്ര നിന്നെ ഞാൻ പ്രണയിക്കുന്നുണ്ടെന്ന്? ഒരിക്കലുമില്ല. പ്രണയമല്ല, മോഹം. നിന്റെ ഈ ശരീരത്തോടുള്ള വെറും മോഹം മാത്രമായിരുന്നു.
അത് ഞാൻ നേടിക്കഴിഞ്ഞു. എൻ്റെ ചൂടറിഞ്ഞ ഒരുപാട് പെണ്ണുങ്ങളിൽ ഒരാൾ മാത്രമാണ് എനിക്ക് നീ ഇപ്പോൾ. അവൻ്റെ ആ വാക്കുകൾ തീച്ചൂളയിൽ അകപ്പെട്ട പോലെ അവളെ പൊള്ളിപ്പിടിയിച്ചു. അതിൻ്റെ ഫലമെന്നോണം അവളുടെ കണ്ണുകൾ മുറുകെയടഞ്ഞു. അപ്പൊ പറഞ്ഞതൊന്നും മറക്കണ്ട, എല്ലാം ഇവിടം കൊണ്ട് അവസാനിച്ചു. അത്രയും പറഞ്ഞവൻ തിരിഞ്ഞു നടക്കുമ്പോൾ അവളപ്പോഴും കേട്ട കാര്യങ്ങളുടെ ഞെട്ടല്ലായിരുന്നു. ഒടുവിൽ ബോധം പറഞ്ഞവൾ നിലത്തേക്ക് വീണുപോയി. ബോധം തെളിച്ച നേത്ര ഒരു ഹോസ്പിറ്റലിലായിരുന്നു. എന്താ തനിക്ക് സംഭവിച്ചെന്ന് ഓർത്തെടുക്കുമ്പോൾ അവളുടെ കണ്ണുകൾ വീണ്ടും മണപൊട്ടി ഒഴുകി. അത്രമേൽ അവളുടെ ഹൃദയത്തിൽ മുറിവ് പടർത്തിയിരുന്നു അവൻ. ആരാ തന്നെ ഇവിടേക്ക് എത്തിച്ചതെന്നോ തനിക്കെന്താ പറ്റിയതെന്നോ അവൾ തിരക്കിയില്ല. മനസ്സത്രമേൽ ശൂന്യമായിരുന്നു. എന്നാൽ പരിശോധിച്ച ഡോക്ടറിൽ നിന്നും അവൾ അറിഞ്ഞ കാര്യം അവളെ പൂർണ്ണമായി തകർത്ത് കഴിഞ്ഞു. തനിക്കുള്ളിൽ മറ്റൊരു ജീവൻ തുടിക്കുന്നുണ്ട് എന്നത് അവൾക്കൊരു ഷോക്ക് തന്നെയായിരുന്നു. ആരോ അറിയിച്ചു ഹോസ്പിറ്റലിലെത്തിയ വിശ്വനും സിന്ധുവും അറിയുന്നത് ഈ വാർത്തയാണ്. ഞെട്ടിച്ച് കളഞ്ഞു അവരിരുവരെയും ഈ വാക്കുകൾ. പിന്നെയുണ്ടായ അവളുടെ പെരുമാറ്റം നേത്രയെ ബാധിച്ചിരുന്നില്ല എന്നതാണ് സത്യം. അത്രയും നാൾ അവളെ ചേർത്ത് നിർത്തിയ അച്ഛൻ പോലും അവളെ തള്ളി പറയുമ്പോൾ മരവിച്ച മനസ്സോടെ കേട്ടിരുന്നു അവൾ. അവളെ നിഷ്കരണം അവിടെ ഉപേക്ഷിച്ച് പോകുമ്പോൾ ഇനി എന്ത് എങ്ങോട്ടെന്ന് അറിയാതെ ഇരുന്നു അവൾ. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഹോസ്പിറ്റലിൽ നിന്നും വിടുമ്പോൾ വീട്ടിലേക്കല്ല, പേര് പോലും നോക്കാതെ എങ്ങോട്ടേക്കുള്ള ബസ്സിൽ കയറിയിരുന്നു അവൾ. ഒടുവിൽ അവസാന സ്റ്റോപ്പിൽ ഇറങ്ങുമ്പോൾ കയ്യിലുണ്ടായിരുന്ന അവസാന പൈസയും തീർന്നിരുന്നു. മനസ്സ് പോലെ തന്നെ ശരീരവും തളർന്നതും തളർച്ചയോടെ വീഴാൻ പോയവളെ രണ്ട് കരങ്ങൾ ചേർത്ത് പിടിച്ചു. അജയച്ചൻ്റെ കൈകൾ. അയാൾ അവളെ ചേർത്ത് പിടിച്ച ജീവിതത്തിലേക്കായിരുന്നു. ആരാരും ഇല്ലാന്നറിഞ്ഞ അവളെ രാധമ്മ കൂടെ കൂട്ടി. തൻ്റെ ജീവിതത്തിൽ നടന്നതൊന്നും അവൾക്ക് അവരോട് പറയാൻ കഴിഞ്ഞില്ലെങ്കിലും താനിപ്പോൾ ആരാരും ഇല്ലാത്തവളാണെന്നും തന്നെ കൈവിടില്ലെന്നും മാത്രം അവൾ അവരോട് പറഞ്ഞു. എന്നാൽ മക്കൾ ഉപേക്ഷിച്ച് പോയ അവർക്ക് ദൈവം തിരികെ കൊടുത്ത നിധിയായി അവരവളെ കണ്ടു. അവൾ അവരുടെ കൂടെ കൂട്ടുകയും ചെയ്തു. 2 ദിവസങ്ങൾക്ക് ഇപ്പുറം തൻ്റെ ഉള്ളിൽ മറ്റൊരു ജീവൻ കൂടി ഉണ്ടെന്ന് അറിഞ്ഞ അവർക്ക് അതൊരു ഞെട്ടൽ തന്നെയായിരുന്നു. എങ്കിലും തന്നോടൊന്നും ചോദിക്കാനോ അതിൻ്റെ പൊരുളറിയാനോ അവർ ശ്രമിച്ചില്ല. പകരം അവളെ ചേർത്ത് പിടിക്കുക തന്നെ ചെയ്തു. ഒരു തരം മരവിപ്പോട് അവൾ കഴിഞ്ഞതെല്ലാം പറയുമ്പോൾ കണ്ണീരോടെ കേട്ടിരിക്കാനേ ആ സാധുക്കൾക്ക് കഴിഞ്ഞുള്ളൂ. എങ്കിലും ബദ്രിയോട് വല്ലാത്ത ദേഷ്യം നിറഞ്ഞു അവരിൽ. നന്ദിയില്ലാത്തവൻ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നവൾക്ക് കൊടുത്ത സമ്മാനം. ഛേ, ഇത്രയൊക്കെ ആയിട്ടാണോ അവൻ ഇനിയും എൻ്റെ മോളെ വേണ്ടത്? ഇല്ല, വിട്ട് കൊടുക്കില്ല ഞാൻ. മോള് സമാധാനത്തോടെ ഇരിക്ക്. അവനെന്താ ചെയ്യാൻ പറ്റുക എന്ന് വെച്ചാൽ ചെയ്യട്ടെ, പക്ഷേ നിന്നിനി അവന് കിട്ടില്ല. ദേഷ്യത്തോടെ അതിലൊരു വാശിയോടെ അയാളതും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. രാധമ്മ തൻ്റെ അടുത്തിരിക്കുന്ന നേത്രയെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അവൾ വിങ്ങിക്കരഞ്ഞുകൊണ്ട് ആ മാറിലേക്ക് ചാഞ്ഞു.